ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സച്ചിയുടെയും രേവതിയുടെയും ഇന്നത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. അങ്ങനെ ഫോൺ വന്നതിന് ശേഷം നമ്മുടെ ശ്രുതി അഭിനയിക്കുകയാണ്. ഇളയമ്മയ്ക്ക് നല്ല സുഖമില്ല, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുക. ആന്റിയാ വിളിച്ചത്, ഇളയമ്മയുടെ അനിയത്തി. അപ്പോഴേക്കും നമ്മുടെ ബീരാൻ, ഏതളയമ്മ? ആ ചോദ്യം കേട്ട് എല്ലാവരും ഞെട്ടിപ്പോ ടിപ്പ് ഞെട്ടിപ്പോവാ. നിന്റെ ആന്റിയല്ലേ ഇവിടെ നിൽക്കുന്നത്? അപ്പോഴേക്കും ശ്രുതി ചോദിച്ചു, ഏതളയമ്മയെന്നോ? ഏ, ഇളയച്ചൻ്റെ ഭാര്യയ്ക്ക് സുഖമില്ലെന്നാ ഞാൻ പറഞ്ഞത്. പനി കൂടി എൻ്റെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുക. എൻ്റെ ഭാര്യയോ? ആ അതെ. ശ്രുതിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ഇളയച്ചൻ്റെ ഭാര്യയ്ക്ക് സുഖമില്ല, അതുകൊണ്ടാണ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ബീരാൻ കണ്ണു തള്ളി ഇങ്ങനെ നിൽക്കുക. കണ്ടല്ലോ, ഇവിടെ വന്നപ്പോൾ ഭാര്യയെ പോലും ഇളയച്ചൻ മറന്നുപോയി. ഓ, എൻ്റെ ഭാര്യ. ഓ ഓ ഓ ഓ ഓ ഞാൻ മറന്നിട്ടില്ല മറന്നിട്ടില്ല, എനിക്കിപ്പോൾ ഓർമ്മ വന്നു. കുറച്ചു മുമ്പ് അവളെന്നെ വിളിച്ചായിരുന്നല്ലോ. ഏ, കുറച്ചു മുമ്പ് വിളിച്ചിരുന്നോ? അപ്പം ആശുപത്രിയിലാണെന്ന് പറഞ്ഞതോ? അല്ല, ഞാൻ അങ്ങോട്ട് വിളിക്കാൻ നോക്കി കിട്ടിയില്ല എന്ന് ബീരാൻ പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി കണ്ണുകൊണ്ട് കാണിക്കുന്നുണ്ട്. അയ്യോ ശ്രുതി, എന്ത് പറ്റി അവക്ക്? ഞാൻ പറഞ്ഞില്ലേ പനി കൂടിയതാണ്, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുക, ഇളയച്ചനോട് പെട്ടെന്ന് ചെല്ലാൻ പറഞ്ഞു. ഓ, അങ്ങനെ പറഞ്ഞല്ലേ, ഞാൻ പെട്ടെന്ന് പോണോ? അതെ, എനിക്ക് വേണ്ടിയിട്ട് ഇവരെന്തൊക്കെയോ ഉണ്ടാക്കുന്നുണ്ട്, അതൊക്കെ കഴിച്ചിട്ട് ഞാൻ നാളെ രാവിലെ പോയാ പോരെ ഏ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സച്ചി അന്തം വിട്ടുപോയിട്ടോ. സച്ചി എന്നിട്ട് ചിരിച്ചിട്ട് പറഞ്ഞു, അതെ ശരിയാ, ഉണ്ടാക്കിയതൊക്കെ കഴിച്ചിട്ട് നാളെ പോയാൽ മതി. നമ്മുടെ സച്ചിക്ക് മനസ്സിലായി ശ്രുതി ഇവിടുന്ന് പറഞ്ഞു വിടാൻ നോക്കുകയാണെന്ന്. ആൻറ്റി ഇളയച്ചന് പോയേ പറ്റുള്ളൂ, അത്രയ്ക്ക് സീരിയസ് അല്ലെങ്കിൽ ആൻറ്റി വിളിക്കത്തില്ല. അല്ല എന്താ ശ്രുതി എന്നും ചോദിച്ചു നമ്മുടെ ശ്രുതി അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ കാര്യം പറയാണ്, ഇളയച്ച ഇപ്പം ആൻറ്റി മാത്രമേ കൂട്ടുള്ളൂ, ഇളയമ്മയ്ക്ക് നല്ല പേടിയുണ്ട്, ഇപ്പം തന്നെ ചെല്ലാം. ഇപ്പം തന്നെ പോണോ? ഇദ്ദേഹം വന്നോണ്ട് എല്ലാവരും നല്ല ജോളിയിലല്ലേ എന്നൊക്കെ ഇങ്ങനെ ചന്ദ്രമതി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അച്ചമ്മ ചോദിച്ചു, ജോ ജോളിയോ? ഏ അല്ല, അവൻ്റെ ഭാര്യയ്ക്ക് സുഖമില്ലാത്തോണ്ടല്ലേ അവർ വിളിച്ചത്, അപ്പൊ ഇവിടെ ജോളിയും കാണിച്ചോണ്ടിരിക്കണോ? അവൻ പോട്ടെ എന്നൊക്കെ പറഞ്ഞപ്പോൾ, അല്ല ഇദ്ദേഹത്തിന് വേണ്ടിയല്ലേ ആട്ടിറച്ചിക്ക് ഓർഡർ ചെയ്തത്, അത് കഴിച്ചിട്ട് മനസ്സ് നിറഞ്ഞിട്ട് പോട്ടേനെ. ശ്രുതി ഒരു രണ്ടു ദിവസം കൂടി ഇളയച്ചൻ ഇവിടെ നിൽക്കട്ടെ, നിങ്ങൾക്കെന്താ പറഞ്ഞാൽ മനസ്സിലാവില്ലേ, ഇളയമ്മ ഹോസ്പിറ്റലിലാ ഉള്ളത്. അപ്പോഴേക്കും ബീരാൻ പറഞ്ഞു, ശ്രുതി എല്ലാവർക്കും ഞാൻ പെട്ടെന്ന് പോകുന്നതിൽ വിഷമമുണ്ട്, അതുകൊണ്ട് ഞാനൊരു രണ്ടു ദിവസം കഴിഞ്ഞിട്ട്. പെട്ടെന്ന് നമ്മുടെ ബീരാൻ്റെ കാലിലേക്ക് ശ്രുതി അങ്ങോട്ട് കയറി ഒരൊറ്റ ചവിട്ടി ചവിട്ടി. ബീരാൻ വലിയ വായി കാറുമാണ് കേട്ടോ, ആന്നും പറഞ്ഞു കേട്ടോ. പെട്ടെന്ന് അയ്യോന്നും പറഞ്ഞ് ആ കാർച്ച അങ്ങ് ഇളയമ്മയ്ക്ക് പറ്റില്ലാത്തതിൻ്റെ ആ ഒരു കാർച്ചയാക്കി മാറ്റുക, ചങ്കിന് വേന പോലെ. അയ്യോ വേദനിക്കുന്നേ വേദനിക്കുന്നേ എന്ന് പറഞ്ഞ് ചങ്ക് തരുമ്പോ കേട്ടോ. അപ്പൊ സച്ചി ചോദിച്ചു, എന്ത് വേദനിക്കുന്നു? അത് ഇളയമ്മയ്ക്ക് സുഖമില്ലല്ലോ, മനസ്സ് വേദനിക്കുന്നുണ്ടാവും, അതായിരിക്കും ഇളയച്ചൻ ഉദ്ദേശിച്ചത്.
അതെ അതെ, കാല് അല്ലല്ലല്ല, മനസ്സും വേദനിക്കുന്നു. എൻ്റെ മനസ്സ് വല്ലാണ്ട് വേദനിക്കുന്നു. ഭാര്യയ്ക്ക് സുഖമില്ലല്ലോ, എങ്ങനെ വേദനിക്കാതിരിക്കും? അവസാനം പോകാമെന്ന് തീരുമാനിച്ചു. ഒരു ദിവസം കൂടി നിന്നിട്ട് എന്നൊക്കെ ചന്ദ്രമതി പറഞ്ഞപ്പം, ചന്ദ്ര നീ എന്താ പറയുന്നത്, അദ്ദേഹം പോട്ടെ. ആ ഇപ്പം തന്നെ പോണം, പോയേ പറ്റൂ, ഇല്ലെങ്കിൽ ചാൻസ് കിട്ടത്തില്ല. അപ്പൊ സച്ചി ചോദിച്ചു, എന്ത് ചാൻസ്? അല്ല, ഫ്ലൈറ്റ് കിട്ടാൻ ചാൻസ് ഇല്ലെന്നാ ഇളയച്ചൻ പറഞ്ഞത്. ആ അതെ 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 ഇളയച്ചൻ പേടിക്കണ്ട, ഞാൻ ഇപ്പം തന്നെ ഫ്ലൈറ്റ് ബുക്ക് ചെയ്യാം, ഇളയച്ചൻ പെട്ടെന്ന് റെഡി ആവട്ടോ. അങ്ങനെ ബീരാൻ മനസ്സിലോ മനസ്സ് ഇല്ലാതെയാണ് പോകാനായിട്ട് റെഡിയാകുന്നത്. അവിടെ പാക്ക് ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോഴേക്കും കുറേ അഭിനയമൊക്കെ കാഴ്ചവെച്ച് ക്യാമറയൊക്കെ ഉണ്ടോയെന്ന് നോക്കിയിട്ടൊക്കെ കേട്ടോ. എന്നിട്ട് ശ്രുതിയോട് പറഞ്ഞു, ഒരു ദിവസം കൂടി ദേ പെട്ടെന്ന് ഇവിടെ നിന്ന് ഇറങ്ങിക്കോണം, ബാഗും എടുത്തോണ്ട് വന്നേ ഇങ്ങോട്ട്. ആ ഒരു ദിവസം കൂടി. എന്നിട്ട് ചാക്കെടുക്കുന്നത് പോലെ ബാഗ് എടുക്കുക കേട്ടോ. ദേ ചാക്കല്ല, ഇത് ട്രോളി ബാഗാ, അറിയാവോ? ആ അപ്പം ഇതെങ്ങനെയാ? ഓ ഇങ്ങനെ ഇങ്ങനെ വലിക്കണോ അല്ലേ? ഓ എന്നും പറഞ്ഞ് വലിച്ചുകൊണ്ട് പോവാണ്. എന്തായാലും ബീരാൻ അഭിനയം വിട്ടില്ല, അങ്ങോട്ട് അഭിനയിച്ച് അഭിനയിച്ച് നടക്കാണ്. അങ്ങനെ പോകാനായിട്ട് വന്ന് എല്ലാവരോടും യാത്ര പറയാണ്. ആ അപ്പോൾ ഞാൻ വരട്ടെ, മട്ടൻ ചാംസും മട്ടൻ ഫ്രൈ ഒക്കെ എല്ലാവരും കഴിക്കുക, ആ മിച്ചം വെക്കരുത്, നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ മാർക്കറ്റ് വെച്ച് കാണാം. അപ്പോഴേക്കും സച്ചിൻ രേവതിയും കൂടെ മാർക്കറ്റിലോ? ആ ഇന്റർനാഷണൽ മാർക്കറ്റിൽ വെച്ചേ, അതാ ഇളയച്ചൻ ഉദ്ദേശിച്ചത് എന്ന് ശ്രുതി പറയാണ്. സച്ചിക്ക് മനസ്സിലായി ഇതിലൊക്കെ എന്തോ കള്ളത്തരം ഉണ്ടെന്ന്. ശ്രുതിയൊക്കെ കെട്ടിപ്പിടിച്ച് അഭിനയം കാഴ്ച വെക്കുകയാണ് നമ്മുടെ ഇളയച്ചൻ. ഞാൻ ഇറങ്ങുക രവേട്ടാ, ഞാൻ ഇറങ്ങുക, ഞാൻ പോയിട്ട് വരാം. അങ്ങനെ അച്ചമ്മയോടും ഓരോരുത്തർ ഓരോരുത്തരോട് ചോദിക്കുകയാണ്, ഗ്രാൻഡ്മയുടെ കാലെവിടെ, അനുഗ്രഹിക്കണം കേട്ടോ. എന്നിട്ട് ചന്ദ്രമതിയുടെ അരികിലേക്ക് ചെന്നിട്ട് ശ്രുതിയുടെ അമ്മയമ്മയെ ഞാൻ ഇറങ്ങാം കേട്ടോ. അങ്ങനെ ഓരോരുത്തരോടാണ് ചോദിക്കുന്നത്. എന്നിട്ട് ശ്രീകാന്തിനോടും വർഷയുടെയും അരികിലേക്ക് വന്നു. പുതു ജോഡികളായ ദമ്പതിമാതിരെ ഞാൻ ഇറങ്ങാണ്, ഞാൻ ഇറങ്ങാണ്. പക്ഷെ സച്ചിക്ക് അരികിലേക്ക് പോകാനൊരു പേടിയുണ്ട് കേട്ടോ. സച്ചിയെ നോക്കി, ഞാൻ പോയിട്ട് വരാം. ആയിക്കോട്ടെ. അനിയ സച്ചി, നിന്റെ ഏട്ടനെ ഇനി മേലിലിങ്ങനെ കുടിപ്പിക്കരുത് കേട്ടോ. പെട്ടെന്ന് സച്ചി കൈയെടുക്കുക തല്ലാനായിട്ട്. രേവതി കയറി പിടിച്ചു. എന്നാ ശരി, മട്ടൻ കറിയും ചാപ്സും ഫ്രൈയൊക്കെ വേണ്ടുവോളം കഴിക്ക്, ഒരു പാത്രത്തിലാക്കി തരുമായിരുന്നെങ്കിൽ ഞാൻ കൊണ്ടുപോയാനെ. ഐ എന്നും ഇളയച്ചൻ നടക്കുകയാണ്. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, ഇളയച്ചാ പെട്ടി. അയ്യോ പെട്ടി ഞാൻ കൊണ്ടുവന്നോളാം എന്ന് സുതി. അപ്പം എല്ലാവരോടും ഞാൻ എനിക്ക് ഒരിക്കൽ കൂടി പറയുകയാണ്, വെട്ടിക്കൂട്ടി തൂക്കി കൊടുക്കും ഞാൻ. അങ്ങനെ ഇളയച്ചൻ പോയി കഴിഞ്ഞപ്പോഴേക്കും സച്ചി പറഞ്ഞു, ഉടനെ പോണ്ടായിരുന്നു, രണ്ടു ദിവസം കൂടി നിന്നിരുന്നെങ്കിൽ കാര്യങ്ങളൊക്കെ പുറത്തു കൊണ്ടുവരായിരുന്നു. ആ രണ്ടു ദിവസം കൂടി നിൽക്കണമായിരുന്നു, കള്ളത്തരങ്ങളൊക്കെ പൊളിഞ്ഞേനെ. ശ്രുതിയാണെങ്കിൽ പേടിച്ചരണ്ടിങ്ങനെ നിൽക്കാട്ടോ. കള്ളത്തരം കാണിച്ച ആരാ എന്ന് ശ്രീകാന്തി ചോദിച്ചപ്പോഴേക്കും അതൊരു ഫ്രോഡ്. അപ്പോഴേക്കും ശ്രുതിയും ശ്രുതിയും കൂടെ ഞെട്ടിത്തെറിച്ചിങ്ങനെ നിൽക്കുക. ഫ്രോഡെന്ന് കേൾക്കുമ്പോൾ ശ്രുതിക്കാണ് ആകെ പേടി. നീ എന്തിനാണ് എന്നെ നോക്കുന്നത്? നിന്നെയല്ല ഞാൻ ഉദ്ദേശിച്ചത്, നീയല്ല ഫ്രോഡ്, വേറൊരാള്. നീയും ഫ്രോഡാ, നിന്നേക്കാൾ വലിയൊരു ഫ്രോഡ്. ഏ എന്നേക്കാൾ വലിയ ഫ്രോഡോ? അതേത് ഫ്രോഡ് എന്നാണ് നമ്മുടെ ശ്രുതി ആലോചിക്കുന്നത്. അതാരാണെന്ന് അടുത്ത് തന്നെ എല്ലാവർക്കും മനസ്സിലാകും.
ശ്രുതി പറഞ്ഞു, ശ്രുതി ഇളയച്ചൻ വന്നിട്ട് പോയില്ലേ, ഇനി ഇന്ന് ഈവനിങ് നമുക്ക് നാട്ടിലേക്ക് പോയാലോ? അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, ശരിയാ നമുക്ക് പോകാം, നമുക്ക് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പോകാം എന്ന് രവീന്ദ്രൻ പറഞ്ഞപ്പോൾ, ഓ ഇവിടെ നിന്നിട്ട് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പോകാന്നോ, നിങ്ങൾക്കെന്താ ഇവിടെ ബസ് ഓടിക്കാനുണ്ടോ? അപ്പോഴേക്കും സച്ചി ചോദിച്ചു, അമ്മയ്ക്കെന്താ അവിടെ ചെന്നിട്ട് പ്ലെയിൻ ഓടിക്കാനുണ്ടോ? അപ്പം അച്ചമ്മ ചിരിക്കുക, അതെ എല്ലാവരും രണ്ടു ദിവസം കൂടി കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് പോയാൽ മതി. ഓ ശ്രുതിക്കും ഇഷ്ടമായില്ല, വർഷയ്ക്കും ഇഷ്ടമായില്ല കേട്ടോ, ശ്രുതിക്കും ഇഷ്ടമായില്ല. അച്ചമ്മയെ ബോറടിക്കാൻ തുടങ്ങി. ബോറടിയൊക്കെ നമുക്ക് മാറ്റാം, അതിന് ഞാനൊരു വഴി കണ്ടുപിടിച്ചിട്ടുണ്ട്. ഏ അതെന്ത് വഴി? ആ അപ്പോഴേക്കും രണ്ട് ചേട്ടന്മാരങ്ങോട്ടേക്ക് വന്നിട്ട് പറഞ്ഞു, ചേട്ടന്മാരല്ല നമ്മുടെ സച്ചിയുടെ കൂട്ടുകാരൊക്കെ തന്നെയാന്ന് തോന്നുന്നു, അച്ഛമ്മേ ഒക്കെ റെഡി, ഏത് സമയത്ത് വേണമെങ്കിലും മത്സരം തുടങ്ങാം. ഏ മത്സരമോ? എല്ലാവരും അന്തം വിട്ടിങ്ങനെ നോക്കുക കേട്ടോ. അച്ഛമ്മ പറഞ്ഞു, അതെ മത്സരം തന്നെ, ഞാൻ ഇവരോട് പറഞ്ഞിരുന്നു വേണ്ടതൊക്കെ ഒരുക്കാനായിട്ട്. പൊങ്കലിൻ്റെ ഭാഗമായിട്ട് നാടിൻ്റെ പല ഭാഗത്തും പല പല മത്സരങ്ങൾ നടക്കാറില്ലേ, നമുക്ക് വേണ്ടി നമ്മുടെ വീടിനടുത്ത് അങ്ങനെ ഒരു മത്സരം നടത്താനായിട്ട് ഞാൻ തീരുമാനിച്ചു, ഒരു ചെറിയ ആഘോഷം. ആഹാ അത് കൊള്ളാലോ. അല്ല എന്തിനാ അമ്മ ഇതൊക്കെ, ഇതൊക്കെ അനാവശ്യ ചെലവല്ലേ? ഓ എന്താ അനാവശ്യ ചെലവ്, നിങ്ങളുടെയൊക്കെ സന്തോഷത്തിന് വേണ്ടിയാണ് ഞാനിതൊക്കെ ഏർപ്പാട് ചെയ്തത്. നിങ്ങളുടെയൊക്കെ സന്തോഷമാണ് എനിക്ക് വലുത്. പിന്നെ മത്സരങ്ങളിൽ ജയിക്കുന്നയാൾക്ക് എൻ്റെ വക നല്ലൊരു സമ്മാനവും തരും. ഏ സമ്മാനമോ? എന്ത് സമ്മാനം? ആ അതൊക്കെയുണ്ട്, ക്യാഷ് ആയിരിക്കും സമ്മാനം എന്ന് ശ്രുതി. ഓ ക്യാഷ് എന്ന് കേട്ടാ പിന്നെ പറയണ്ടല്ലോ. എന്തായാലും അച്ഛമ്മേ, ഓ ദേ ഉറങ്ങുന്ന മത്സരം ഉണ്ടെങ്കിൽ ശ്രുതിക്കായിരിക്കും ഒന്നാം സ്ഥാനം, അവനെ നന്നായിട്ട് ഉറങ്ങും. പിന്നെ ഓട്ടക്കാരനാണെങ്കിൽ ഇവൻ ഓടിപ്പോയി കല്യാണം കഴിച്ചവരല്ലേ ഇവര്. അപ്പൊ സച്ചേട്ടാ വേണ്ടാട്ടോ. അപ്പോഴേക്ക് രവീന്ദ്രൻ പറഞ്ഞു, സച്ചി നിന്റെ വായ അടങ്ങിയിരിക്കൂലേ, ദേ എല്ലാവരും മത്സരത്തിൽ പങ്കെടുക്കണം, ആരും മാറി നിൽക്കരുത്. പിന്നെ സമ്മാനമുള്ള കാര്യം ആരും മറക്കരുത്. ആ ശരിയാ, എല്ലാവരും മത്സരത്തിൽ പങ്കെടുക്കണം, ആർക്കാ സമ്മാനം കിട്ടുന്നതെന്ന് നമുക്ക് നോക്കാലോ, എല്ലാവരും ഒരുങ്ങിക്കോ. ആ എന്നാ ശരി, നമുക്ക് ഗ്രൗണ്ടിൽ കാണാം എന്നും പറഞ്ഞാൽ വന്നവർ പോയിട്ടോ. ശ്രുതി നമുക്ക് തന്നെയാ സമ്മാനം എന്ന് ശ്രുതി പറയാണ്. ശ്രീകാന്ത് മുറിയിലേക്ക് കയറിപ്പോയി. നമ്മുടെ വർഷയാണേലും റെഡിയാവുക. ശ്രീകാന്തേ, നിന്റെ സച്ചേന്റെ സംസാരം ഓവറാട്ടോ, അവസരം കിട്ടുമ്പോഴൊക്കെ നമ്മളെ ഇൻസൾട്ട് ചെയ്യല്ലേ അദ്ദേഹം. പക്ഷേ സച്ചേട്ടൻ മുന്നും പിന്നും നോക്കാതെ അതും ഇതൊക്കെ പറയും, നീ അതൊന്നും കാര്യാക്കണ്ട. കാണുമ്പോഴൊക്കെ നമ്മളെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറയണം അയാൾക്ക്, ഇതങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ല കേട്ടോ. ഇന്ന് നടക്കുന്ന മത്സരത്തിൽ സച്ചേട്ടനെ മത്സ ജയിക്കാനായിട്ട് വിടരുത്. അപ്പോഴേക്ക് ശ്രീകാന്ത് പറഞ്ഞു, ഏട്ടൻ നന്നായിട്ട് പെർഫോം ചെയ്താൽ ഏട്ടൻ ജയിക്കും, നമുക്ക് തടയാൻ പറ്റുമോ? അദ്ദേഹത്തൊക്കെ മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ച് നമ്മൾ ജയിക്കണം. രേവതി ചേച്ചി ജയിച്ചാൽ കുഴപ്പമൊന്നുമില്ല, എനിക്ക് ചേച്ചിയോട് ഒരു ദേഷ്യമില്ല, പക്ഷെ സച്ചേട്ടൻ ജയിക്കാനായിട്ട് വിടരുത് എന്നിങ്ങനെ വർഷ പറയാണ്. ശ്രീകാന്ത് ഒന്നും മിണ്ടിയില്ല, ഇതൊക്കെ കേട്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പക്ഷെ മറ്റൊരാൾ കൂടി ഇതൊക്കെ കേട്ടുകൊണ്ട് നിപ്പുണ്ടെങ്കിലോ, അതാരാന്ന് നമുക്ക് നോക്കാട്ടോ. പിന്നെ വർഷ സച്ചിയോടുള്ള ദേഷ്യത്തിൽ ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ നമ്മുടെ ശ്രുതിയും ഇത് തന്നെയാണ്. സച്ചി ചെയ്തതിനൊക്കെ ആ സച്ചിയെ തോപ്പിക്കുക തന്നെ വേണം. മത്സരത്തിലൊക്കെ നമ്മൾ തന്നെ ജയിക്കണം. സച്ചിയും രേവതിയെ തോൽപ്പിക്കണം. ശരിയാ നീ പറഞ്ഞത്. ഇളയച്ചൻ്റെ മുമ്പിൽ വെച്ച് പോലും അവരെന്നെ ഇൻസൾട്ട് ചെയ്തു. അവർ ജയിച്ചാൽ പിന്നെ നമുക്ക് തലയുയർത്തി നിൽക്കാനായി തലയുയർത്തി നിൽക്കാനായിട്ട് പറ്റില്ല. നമുക്ക് വിജയിക്കണം എന്നും പറഞ്ഞ് ഇവരും ആ ഒരു തീരുമാനം എടുത്തു കേട്ടോ. ശ്രുതിക്ക് ശ്രുതിക്ക് എന്നെക്കുറിച്ച് അറിയാഞ്ഞിട്ടാ എത്രയെത്ര കോമ്പറ്റീഷനിൽ ഞാൻ വിജയിച്ചിട്ടെന്നറിയാവോ? ഇതൊക്കെ ഈസി ആയിട്ട് ജയി ജയിക്കാം. ഇതൊക്കെ അച്ഛമ്മ പുറത്തിങ്ങനെ കേട്ടോണ്ട് നിൽക്കാം. എന്ത് ചെയ്തിട്ടാണേലും അവരെ ജയിക്കാനായിട്ട് വിടരുത് എന്ന്. അപ്പം എല്ലാവരും തീരുമാനിച്ചിരിക്കുന്നത് ഇത് തന്നെയാണെന്ന് അച്ഛമ്മയ്ക്ക് മനസ്സിലായി കേട്ടോ. എല്ലാവരും സച്ചിയെ തോപ്പിക്കണം എന്നൊരു വിചാരമാണല്ലോ. രവീന്ദ്രൻ റെഡിയായി വന്നു. നമ്മുടെ ചന്ദ്രമതി, രവിയേട്ടാ ഈ മത്സരത്തിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? ആ ഇതൊക്കെ ഒരു രസമല്ലേ, ആവേശം നിറഞ്ഞ മത്സരമല്ലേ. നീ കണ്ടോ, എല്ലാ ഇതിനകത്തും സച്ചി ജയിക്കും. സച്ചി രേവതിയും ജോഡിയായിട്ട് വരുന്ന മത്സരത്തിലൊക്കെ അവർ മാത്രമേ ജയിക്കത്തുള്ളൂ. സച്ചി ചെറുപ്പകാലത്ത് പങ്കെടുക്കുന്ന മത്സരത്തിലൊക്കെ അവൻ തന്നെയാണ് ജയിക്കുന്നത്. അവനെ തോപ്പിക്കാനായിട്ട് ആരും വളർന്നിട്ടില്ല. അപ്പം നീ എൻ്റെ മാത്രമല്ല നിൻ്റെയും കൂടെ മോനല്ലേ, ഞാൻ അതൊക്കെ എപ്പോഴും ഓർമ്മിപ്പിക്കണോ? പിന്നെ മത്സരത്തിൽ ആരാ ജയിക്കണേന്ന് നമുക്ക് നോക്കാം. വേറെ ആമ്പിള്ളാരും പെമ്പിള്ളാരും ഇവിടെ ഉണ്ട്. ഇതും അച്ചമ്മ കേൾക്കുകയാണ്. ഇങ്ങനെ വിട്ടാൽ പറ്റില്ല എന്ന് അച്ചമ്മയ്ക്ക് മനസ്സിലായിട്ടോ. ഇങ്ങനെ വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വലിയ പ്രശ്നമാവുമെന്നും മനസ്സിലായി. അച്ചമ്മ കുറച്ച് തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മുടെ ചന്ദ്രമതി ശ്രീകാന്തിനെയും ശ്രുതിയെയും വർഷയെയും ശ്രുതിയെയും വിളിച്ചു മാറ്റി നിർത്തി സംസാരിക്കുകയാണ്. ഇന്ന് നടക്കണ മത്സരങ്ങളിൽ നിങ്ങൾ തന്നെ ജയിക്കണം, സച്ചിൻ രേവതിയും ജയിക്കരുത്. അപ്പോഴേക്കും വർഷ പറഞ്ഞു, രേവതി ചേച്ചി ജയിച്ചാൽ കുഴപ്പമൊന്നുമില്ല, അവരുടെ ഹസ്ബൻഡ് ജയിക്കരുത്. അതെ, അവരും ജയിക്കരുത്, രേവതിയും ജയിക്കരുത്. എനിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ നാലുപേരും ജയിക്കണം. അത് പിന്നെ പറയാനുണ്ടോ? അപ്പം ഇതും അച്ചമ്മ കേൾക്കുക കേട്ടോ. എന്തൊരു വാശി ഇത്, ഇത് ഒളിമ്പിക്സ് ഒന്നും ഇല്ലല്ലോ. അതെ, ഇത് ഈ നാട്ടിലെ ഒളിമ്പിക്സ് ആണെന്നങ്ങോട്ട് കരുതിക്കോ. അവർ ജയിച്ചു കഴിഞ്ഞാൽ എനിക്ക് അവരുടെ മുഖത്ത് നോക്കാൻ പറ്റത്തില്ല. നിങ്ങൾ ജയിക്കണം, എനിക്ക് അഭിമാനത്തോടെ തലയുയർത്തി അവരുടെ മുന്നിൽ നിൽക്കണം. അച്ചമ്മ തല കുലുക്കുക, ഇപ്പം ശരിയാക്കി തരാന്ന്. ഞങ്ങൾ ജയിക്കുമെന്നും പറഞ്ഞ് ശ്രുതിയും ശ്രുതിയും കൂടെ വാക്ക് കൊടുക്കുവാണ്. അച്ചമ്മ ഒരു കാര്യം തീരുമാനിച്ചുറപ്പിച്ചു, എല്ലാത്തിനെയും ജയിപ്പിച്ചു കൊടുക്കും ഇപ്പം അച്ചമ്മ. ഇതേ സമയം നമ്മുടെ രേവതിയോട് സച്ചി പറഞ്ഞു, മത്സരത്തിൽ നമ്മൾ തന്നെ ജയിക്കണം കേട്ടോ. സച്ചേട്ടാ അങ്ങനൊന്നുമില്ല, ജയിക്കുന്നതും തോക്കുന്നതൊക്കെ അവിടെ നിൽക്കട്ടെ, മത്സരത്തിൽ പങ്കെടുക്കുക എന്നുള്ളതാണ് പ്രധാനം. വീട്ടിലുള്ള എല്ലാവരും മത്സരിക്കുകയല്ലേ, അതൊക്കെ സന്തോഷമുള്ള കാര്യമല്ലേ, എൻജോയ് ചെയ്യുക. ആര് ജയിച്ചാലും ഒരു പ്രോബ്ലവും ഇല്ല, ആര് ജയിച്ചാലും എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. ആ അത് നീ പറഞ്ഞത് ശരിയാ, ആര് ജയിച്ചാണേലും അവർ നമ്മുടെ സഹോദരന്മാരല്ലേ, ഭാര്യമാരല്ലേ. അപ്പോഴേക്കും നമ്മുടെ അച്ഛൻ മനസ്സിലോർക്കുക, ഇവരുടെ മനസ്സ് മറ്റാർക്കുമില്ല, ഇവരെ ഇങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ, ഒരു വഴി കണ്ടെത്തിയേ പറ്റുള്ളൂ. അപ്പം റെഡിയാണല്ലോ അല്ലേ രേവതി? ഞാൻ റെഡിയാണ് എന്ന് രേവതി പറഞ്ഞു. അങ്ങനെ എല്ലാവരും കൂടി വരികയാണ്. ആരും റെഡിയായില്ലേ എന്നിങ്ങനെ രവീന്ദ്രൻ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും വന്നു കേട്ടോ.
വർഷ പറഞ്ഞു, അച്ചമ്മേ ഞങ്ങൾ തന്നെ ജയിക്കും. അപ്പോൾ ശ്രുതി പറഞ്ഞു, മത്സരങ്ങളിൽ ഞാൻ തന്നെ വിജയിക്കും. പണ്ട് എത്ര എത്ര കോമ്പറ്റീഷനിൽ വിജയിച്ച ആളാ ഞാൻ. പണ്ട് എനിക്ക് കിട്ടിയ മൊമെന്റോ കൊണ്ട് വീടിൻ്റെ അലമാരയൊക്കെ നിറഞ്ഞല്ലോ. അപ്പോഴേക്കും പിന്നെ അതൊന്നും മത്സരത്തിൽ വിജയിച്ച് കിട്ടിയതൊന്നുമല്ല, പിന്നെ വീട്ടിൽ നിന്ന് മോഷ്ടിക്കുന്ന കാശ് കൊടുത്ത് അവൻ വാങ്ങിച്ചു വെച്ചതാ എന്ന് സച്ചി പറഞ്ഞപ്പോഴേക്കും ശ്രുതി ദേഷ്യത്തോടു കൂടി, മോഷ്ടിക്കുന്നത് നിന്റെ അച്ഛന്ന് പറയാൻ വന്നതാണ്, പെട്ടെന്ന് നിർത്തിയിട്ടോ. രവീന്ദ്രൻ ചോദിച്ചു, എന്താണ് നിർത്തിക്കളഞ്ഞത്? അല്ല, ഇനി അതിൻ്റെ ആവശ്യമില്ലെന്ന് പറയായിരുന്നു. ശ്രുതി പറഞ്ഞു, അച്ഛമ്മേ ശ്രുതിയുടെ ടാലൻറ്റിനെ ഇങ്ങനെ കുറച്ച് കാണിക്കരുതെന്ന് പറയണം. നടക്കുന്ന കോമ്പറ്റീഷനിൽ ഞാനും ശ്രുതിയും തന്നെ വിജയിക്കും. അപ്പോഴേക്കും അച്ഛമ്മ തലകുലുക്കം എല്ലാവരെയും വിജയിപ്പിക്കാന്ന്. അതെ, ജോഡിയായിട്ട് മത്സരിക്കുന്നതിൽ എന്താ രസം, അതുകൊണ്ട് രണ്ട് ടീമാക്കി തിരിച്ചാണ് മത്സരം. ഹേ, അതെങ്ങനെയാ? ആ, അതൊക്കെയുണ്ട് അച്ഛമ്മേ, അത് വേണോ? ആ, അത് തന്നെയാ നല്ലത്. രവിയും ചന്ദ്ര രവിയും ചന്ദ്രയും ഓരോ ടീമിൻ്റെയും ലീഡറായിരിക്കണം. ആഹാ, കൊള്ളാം അച്ഛമ്മേ, കൊള്ളാം. അച്ഛമ്മ ഇംഗ്ലീഷ് വാക്കൊക്കെ പറയുന്നുണ്ടല്ലോ എന്ന് രേവതി പറഞ്ഞപ്പം അതൊക്കെ എനിക്കറിയാം, എത്രയെത്ര മത്സരങ്ങളിൽ പങ്കെടുത്തിട്ടുള്ളവരാണ് കലാവതി. അപ്പോഴേക്കും നമ്മുടെ രവീന്ദ്രൻ ചോദിച്ചു, എൻ്റെ ടീമിൽ ആരൊക്കെയുണ്ട്? അപ്പോൾ സച്ചി പറഞ്ഞു, അച്ഛമ്മ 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 ഞാനും രേവതി അച്ഛൻ്റെ ടീമിൽ. അപ്പോഴേക്കും അച്ഛമ്മ പറഞ്ഞു, നിങ്ങളൊക്കെ ആരുടെ ടീമിലാണെന്ന് ഞാൻ പറയാം, ഇങ്ങോട്ട് മാറി നിന്നേ രവീന്ദ്ര. അങ്ങനെ രണ്ട് സൈഡിലായിട്ട് രവീന്ദ്രനെയും ചന്ദ്രനെയും നിർത്തി. രേവതിയും ശ്രുതിയും വർഷ അച്ഛൻ്റെ അടുത്ത് വന്നു നിന്നേ. അങ്ങനെ മരുമക്കളെല്ലാം അച്ഛൻ്റെ അടുത്ത് കൊണ്ട് നിർത്തി. നിങ്ങളെല്ലാവരും രവിയുടെ ടീമിൽ. അച്ഛമ്മ ഇതിൽ നിന്ന് ഒരാളെ മാറ്റി ശ്രുതി ഈ ടീമിൽ ഉൾപ്പെടുത്തുമോ? ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ചു നിന്ന് മത്സരിച്ചോളാം. അപ്പോൾ അതൊന്നും പറ്റത്തില്ല എന്ന് പറഞ്ഞു. മാത്രമല്ല ചന്ദ്രയ്ക്ക് കൊടുത്തത് ആ മക്കളെ മൂന്ന് പേരെയും. നിങ്ങൾ മൂന്ന് മരുമക്കളും ഒന്നിച്ച് വേണം മത്സരിക്കാനായിട്ട്. ഓ, ചന്ദ്രമതിക്ക് ഇത് കേട്ട് ഞെട്ടിപ്പോയിട്ടോ. മരുമക്കളുടെ ടീം മതിയായിരുന്നു താനെന്നാണ് ചന്ദ്രമതിയുടെ ആഗ്രഹം. മരുമക്കളുടെ അല്ല, ശ്രുതിയുടെയും വർഷയുടെയും ടീമിൽ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. സിയോഗി, thank you.